പൊതുമേഖലാ സ്ഥാപനമായ palakkad മേനോൻപാറയിലെ മലബാർ ഡിസ്റ്റിലറീസിൽ jawan മദ്യത്തിന്റെ ഉൽപ്പാദനം ഉടൻ. ബ്ലെൻഡിംഗ് ആൻഡ് ബോട്ട്ലിംഗ് പ്ലാന്റിന്റെ നിർമ്മാണോദ്ഘാടനം ജൂലൈ ഏഴാം തീയതി നടക്കും. ആവശ്യമായ വെള്ളം ടാങ്കറുകളിൽ എത്തിക്കും. ഭൂഗർഭജലം ഉപയോഗിക്കില്ല. എലപ്പുള്ളിയിലെ സ്വകാര്യ ബ്രൂവറി മുന്നിൽ കണ്ടല്ല ഇതിന്റെ പ്രവർത്തനം തുടങ്ങിയതെന്ന് A Prabhakaran M L A അറിയിച്ചു. പ്രതികരണം.
ജലലഭ്യതയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഫാക്ടറി ഏഴാം തീയതി അതിൻ്റെ പ്രവർത്തന ഉദ്ഘാടനം നിർവഹിക്കാൻ പോകുന്നത്. ഇപ്പോൾ വെള്ളം പുറത്തുനിന്ന് കൊണ്ടുവരാനാണ് തീരുമാനിച്ചിട്ടുള്ളത്, അല്ലാതെ മലമ്പുഴ വെള്ളം എടുക്കാനല്ല. അപ്പോൾ വെള്ളം എവിടെന്നെങ്കിലും ടാങ്കറിൽ കൊണ്ടുവന്ന് ഇതിൽ മിക്സ് ചെയ്യാൻ, സ്പിരിറ്റും മറ്റതും കൂടി മിക്സ് ചെയ്യുന്നൊരു അത്രയല്ലേ വെള്ളം വേണ്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഭൂഗർഭജലം ഈ നമ്മുടെ ഈ ഡിസ്റ്റിലറിക്ക് വേണ്ടി, മലബാർ ഡിസ്റ്റിലറിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന പ്രശ്നമേ ഇല്ല.
ഇക്ബാൽ അറക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ അറക്കൽ, jawan ഇവിടെ നിർമ്മിക്കും, jawan ഇവിടെ അടിക്കും, ആ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും വെള്ളം പുറത്തുനിന്ന് കൊണ്ടുവരും, മലമ്പുഴ വെള്ളമോ ഭൂഗർഭജലമോ ഉപയോഗിക്കില്ല എന്നാണ് ഇപ്പോൾ പ്രഭാകരൻ എം എൽ എ നൽകുന്ന വിശദീകരണം. അപ്പോൾ ഉൽപ്പാദനം തുടങ്ങും, കാര്യങ്ങളൊക്കെ തീരുമാനമായെന്ന് തോന്നുന്നു അല്ലേ?
അരുൺകുമാർ, അതായത് palakkad എലപ്പുള്ളിയിൽ ഒയാസിസ് എന്ന് പറയുന്ന ഒരു സ്വകാര്യ കമ്പനി ഒരു മദ്യനിർമ്മാണശാല ആരംഭിക്കാൻ നിൽക്കുന്ന സമയത്താണ് പ്രതിഷേധമായി എത്തിയ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ, പ്രതിപക്ഷ പാർട്ടികൾ ഈ മേനോൻപാറയിലെ മലബാർ ഡിസ്റ്റിലറിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നത്. വർഷങ്ങളായി ഈ മേനോൻപാറയിലെ മലബാർ ഡിസ്റ്റിലറി പൂട്ടിക്കിടക്കുകയായിരുന്നു. പല രീതിയിലുള്ള പ്രശ്നങ്ങളായിരുന്നു ഇത്തരത്തിൽ jawan ഉൽപ്പാദനം അല്ലെങ്കിൽ നിർമ്മാണം ആരംഭിക്കുന്നതിന് വലിയ രീതിയിലൊരു തടസ്സമുണ്ടായിരുന്നു. പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് വെള്ളത്തിന്റെ കാര്യത്തിൽ തന്നെയായിരുന്നു. ഏതായാലും ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് ഈ മാസം ഏഴിന് തന്നെ ഈ മലബാർ ഡിസ്റ്റിലറിയുടെ നിർമ്മാണ ഉദ്ഘാടനം അത് ഈ ആരംഭിക്കും എന്നുള്ളതാണ് ഇപ്പോൾ മലമ്പുഴ എം എൽ എ ആയിട്ടുള്ള എ പ്രഭാകരൻ അറിയിച്ചിട്ടുള്ളത്. ബ്ലെൻഡിങ് ആൻഡ് ബോട്ടിലിംഗ് യൂണിറ്റ് ആണ്. അതിനാവശ്യമായിട്ടുള്ള വെള്ളം എന്ന് പറയുന്നത് ഒരു ടാങ്കറിൽ വെള്ളം മാത്രമാണ് ഒരു ദിവസം ആവശ്യം വരിക. ഏതായാലും ആദ്യഘട്ടത്തിൽ ആ വെള്ളം പുറത്തുനിന്ന് എത്തിക്കും. മലബാർ സിമെന്റ്സിലെ വെള്ളം ഈ jawan നിർമ്മാണത്തിന് വേണ്ടി പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അങ്ങനെ ആ പരിശോധനാ ഫലം അനുകൂലമായി വരികയാണെങ്കിൽ മലബാർ സിമെന്റ്സിൽ തന്നെ വെള്ളം എത്തിക്കും. അതല്ലെങ്കിൽ മറ്റ് ജലസ്രോതസ്സുകളിൽ നിന്ന് ഒരു ടാങ്ക് ടാങ്കർ വെള്ളം എത്തിച്ചുകൊണ്ടായിരിക്കും ആദ്യഘട്ടത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഈ ഉൽപ്പാദന പ്രവർത്തനങ്ങൾ ആരംഭിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ മലമ്പുഴ എം എൽ എ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഭൂഗർഭജലം ഈ jawan മദ്യം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കില്ല എന്നുള്ളൊരു കാര്യം കൂടി ഇപ്പോൾ A Prabhakaran M L A വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ജൂലൈ ഏഴ് മുതൽ ഈ മേനോൻപാറയിലുള്ള മലബാർ ഡിസ്റ്റിലറീസിൽ നിന്ന് ഇത്തരത്തിൽ ജവാന്റെ നിർമ്മാണം ആരംഭിക്കും. നേരത്തെ തിരുവല്ലയിലാണ് ജവാന്റെ നിർമ്മാണം ഉണ്ടായിരുന്നത്. അതേ മാതൃകയിൽ palakkad മേനോൻപാറയിൽ വെച്ചും ഇത്തരത്തിൽ ഈ ബ്ലെൻഡിങ് ആൻഡ് ബോട്ടിലിംഗ് യൂണിറ്റിൽ വെച്ച് ജവാന്റെ നിർമ്മാണം അല്ലെങ്കിൽ ഉൽപ്പാദനം ആരംഭിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ സർക്കാരും അതുപോലെ തന്നെ മലമ്പുഴ എം എൽ എയുമായിട്ടുള്ള എ പ്രഭാകരനും വ്യക്തമാക്കിയിട്ടുള്ളത്. അരുൺകുമാർ.
ഓക്കെ, ഇക്ബാൽ അറക്കലാണ് നമുക്കൊപ്പം ചേർന്നത്. ഇക്ബാൽ പറഞ്ഞതുപോലെ ജവാന്റെ നിർമ്മാണം തുടങ്ങുകയാണ് മലബാർ ഡിസ്റ്റിലറീസിൽ. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. വെള്ളം എവിടെ നിന്ന് വരും എന്നുള്ളതാണ് ചോദ്യം. വെള്ളം പുറത്തുനിന്ന് വരും എന്നുള്ളതാണ്. വെള്ളം എങ്ങനെ വന്നാലും വെള്ളം എന്നുള്ളതിന് കുറവ് വരാൻ പാടില്ലല്ലോ, അതാണല്ലോ ഒരു പൊതുവായ രീതി.